ഹലോ ഹായ്, ഇന്ന് ഒന്നാം ഓണാണ് കേട്ടോ. അതായത് ഉത്രാടത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണത് കേട്ടോ. ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ കുളിയൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെയാണ് കേട്ടോ. ഇനി പൂവൊക്കെ ഇട്ടതിന് ശേഷം വേണം നമുക്ക് അടുക്കളയിലോട്ട് പോകാനായിട്ട്. പിന്നെ ഓണത്തിൻ്റെ അവധി തുടങ്ങിയ കാരണം കൊണ്ട് അച്ചുവിന് ട്യൂഷനും സ്കൂളൊന്നുമില്ല. അപ്പോൾ അവൻ നേരത്തെ എണിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് തരികയാണ് കേട്ടോ. ഞാനപ്പോൾ പറമ്പിൽ കുറച്ച് പൂവ് ചെമ്പരത്തി മുക്കുറ്റി ഒക്കെ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ ഒരു നീല പൂവുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു വെറൈറ്റി പൂവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കണ്ടാലൊരു തത്തയെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ പൂവിന്. പിന്നെ ക്യാമറാമാൻ്റെ നിർദ്ദേശപ്രകാരം കുറച്ച് ഷോ ഒക്കെ കാണിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നിട്ട് കേട്ടോ. പിന്നെ പൂവിൻ്റെ രണ്ട് കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിരുവോണത്തിൻ്റെ അന്ന് കുറച്ച് വലിയ പൂക്കളിടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കുകയാണേ. പിന്നെ അവിടെയൊക്കെ കഴുകിയ കാരണം കൊണ്ട് ഞാനൊന്ന് കാല് കഴുകുമ്പോഴേക്കും അച്ഛൻ അത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചുമ്മാ അതിലിട്ടെന്നേ ഉള്ളൂ. പിന്നെ ഇതാ പൂവൊക്കെ വേറെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
അങ്ങനെ തന്നെ നമ്മുടെ പൂവിടലൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എന്താ ചായക്കടി ഉണ്ടാക്കാന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇന്നലെ വൈകുന്നേരം പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അങ്ങനെ സ്ലാബും അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊന്നും അപ്പുറത്തേക്ക് എടുത്തേക്കാനൊന്നും ഇന്നലെ നേരം കിട്ടിയില്ല, ആകെ തിരക്കായിരുന്നേ. അപ്പം ഇന്ന് നേരം വൈകിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടിട്ടാ. അപ്പം ഇന്ന് ഓണാണെന്നൊന്നും നോക്കിയില്ല. ഞാൻ ചായക്ക് ആദ്യം തന്നെ വെള്ളം വെച്ചു, പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ ക്യാരറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിനുള്ള സവോളയും ക്യാരറ്റും ഒക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിലിടയ്ക്ക് തേങ്ങ ചിരകുന്നുണ്ട്. എല്ലാം ഒപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പടവും പഴം ഒക്കെ കൂടിയിട്ട് ഉപ്പുമാവൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വേഗം കുറച്ച് തുണികൾ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ട് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തോരയിടുകയാണ്. അതൊക്കെ തോരയിട്ടിട്ട് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്നു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. അങ്ങനെ വേഗം ചോറും കറികളൊക്കെ ഉണ്ടാക്കി. പിന്നെ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഗ്രീൻ ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അയില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അയില വറുത്തു. അങ്ങനെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടാ. അപ്പോഴേക്കും അച്ചു പോയിട്ട് ഇലയൊക്കെ മുറിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അവനറിയില്ല എങ്ങനെ മുറിക്കാന്നൊന്നും അറിയില്ല. അപ്പോൾ മോളും പോയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പുറത്ത് നിന്നിട്ട്. അങ്ങനെ അവൻ ഇലയൊക്കെ കൊടുന്നു. ഇന്ന് പരിപ്പ് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ്. പിന്നെ ഓരോ പണിയിൽ നിന്നപ്പോൾ നേരം വൈകി. അപ്പോൾ പിന്നെ സേമിയ പായസം അങ്ങ് ഉണ്ടാക്കിയിട്ടാ. ഒരു പാക്കറ്റ് പാലൊഴിച്ചിട്ട് കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ആയപ്പോൾ പിന്നെ എന്താ മീൻകറി ഉണ്ട്, ചിക്കൻ പൊരിച്ചത്, മീൻ പൊരിച്ചത്, പിന്നെ മുളക് വറുത്തത്, പപ്പടം, അച്ചാർ, പുളിയിഞ്ചി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ശർക്കര വരട്ടി ഉണ്ടായിരുന്നു. ചിപ്സ് ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കിടക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. മുറ്റത്തൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഉത്രാട വിശേഷങ്ങൾ. ഇനി വൈകുന്നേരം ഊണഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നാളെ തിരുവോണത്തിനുള്ള പച്ചക്കറികളൊക്കെ നുറുക്കി വയ്ക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിപ്സ് വറുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.